ഇങ്ങോട്ട് മടക്കാൻ, അവിടെ ഇങ്ങോട്ട് മടക്കാൻ.
ചങ്ങലയും കയറും അഴിച്ച് ഒരു നിൽപ്പാണ്. നിലത്തിഴയുന്ന തുമ്പിക്കൈ നീട്ടി പാപ്പാൻ പൈപ്പിലൂടെ നൽകുന്ന വെള്ളം പിടിച്ച് പുറത്തേക്ക് നീട്ടിയൊഴിക്കും. മതിയാവാതെ വീണ്ടും വീണ്ടും വെള്ളത്തിനായി പാപ്പാന്റെ നേർക്ക് തുമ്പിക്കൈ നീട്ടും. ഇതിനിടെ രണ്ടാം പാപ്പാന്റെയോ മൂന്നാം പാപ്പാന്റെയോ വക കാലിലൊരു തട്ടോ മറ്റോ കിട്ടും. അതൊരു സിഗ്നലാണ്. പിന്നെ ആ കരിവീരൻ മുട്ടുമടക്കേണ്ടിടത്ത് മുട്ടുമടക്കുക തന്നെ ചെയ്യും. തുമ്പി കെട്ടണമെങ്കിൽ അങ്ങനെ, കാലുയർത്തണമെങ്കിൽ അങ്ങനെ. പൈപ്പിലൂടെ കിട്ടുന്ന വെള്ളം ഒന്നിനും തികയുന്നില്ലെന്ന മട്ടിൽ തുമ്പിക്കൈ വെള്ളത്തിനായി നീട്ടിക്കൊണ്ടേയിരിക്കും. എറണാകുളത്തപ്പൻ അമ്പലത്തിലാണ് ഈ മനോഹരമായ കാഴ്ചകൾ. ചകിരി ഉപയോഗിച്ച് തേച്ചുരച്ച് കുളിപ്പിക്കുമ്പോൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ ചെവിയാട്ടി നിൽക്കുന്ന ഗജവീരന്മാർ ഒരു കാഴ്ചയാണ്. ആ കാഴ്ച കൊച്ചുകുട്ടി മുതൽ ഏത് പ്രായക്കാർക്കും കൗതുകവുമാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ചങ്ങലയും കയറുമൊക്കെ ഇട്ട് ആനവണ്ടിക്കടുത്തേക്ക് നടന്നു ചെല്ലും. അവിടെ പിന്നെ പാപ്പാന്റെ വക അല്ലറ ചില്ലറ മേക്കപ്പ്, മസ്തകത്തിന് മുകളിലൊരു പൊട്ട്, ചെവികളിലൊരു കുറി, സംഗതി സെറ്റ്. പിന്നെ പനമ്പട്ടയൊക്കെ തിന്നൊരു നിൽപ്പാണ്. അപ്പോഴും കാണും അവനെ കാണാനൊരു നൂറു പേർ. ശക്തമായ ചൂടിൽ തണുക്കാനായി മണിക്കൂറുകൾ നീണ്ട കുളി ആസ്വദിക്കുകയും കുസൃതി കാട്ടിയുള്ള കാഴ്ച കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. എഴുന്നള്ളത്തിനായി ഒരുങ്ങുന്നതിന് മുന്നേയുള്ള കാഴ്ച വളരെ കൗതുകമുള്ളതുമാണ്. News desk Keralakaumudi.